ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഡെയിലി വീഡിയോ ഇടാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ആദ്യത്തെ 2-3 നോമ്പിന് നമ്മളങ്ങനെ വീഡിയോ ഇട്ടു. പിന്നെ നമുക്ക് ഭയങ്കര ബിസി ആയിട്ട് ഓർഡറും കാര്യങ്ങളൊക്കെ ആയപ്പോൾ എന്നും കട്ട്ലറ്റിനും സമൂസക്കും പിന്നെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ആയ തിരക്കിൽ പെട്ട് പോയതാണ്. അപ്പോൾ നമ്മളത് എന്താ അഞ്ചാമത്തെ നോമ്പിൻ്റെ പിന്നെ വിശേഷമുള്ളൊരു വീഡിയോ ആണ്. അപ്പം അന്ന് നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഇന്ന് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് ചട്ടിപ്പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടേനും. ഈ ചട്ടിപ്പത്തിരിൻ്റെ ഫുൾ റെസിപ്പി നമ്മളെ സംരംഭക ചാനലിൽ ഞാൻ ഇട്ടിക്കണം കേട്ടോ. അപ്പം നിങ്ങൾ അത് ഒന്ന് പിന്നെ കണ്ടു നോക്കോണ്ടിട്ടോ. ഇതിൻ്റെ പിന്നെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണേ നമ്മളെ ചട്ടിപ്പത്തിരിൻ്റെ റെസിപ്പി നമ്മളെ ചാനലിൽ ഇട്ടിക്കണേ. അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ നോമ്പുറക്കാൻ പിന്നെ ചട്ടിപ്പത്തിരിയും അതേപോലെ നൂൽപുട്ടും ചിക്കൻ കറിയും ഇതൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ എണ്ണക്കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല അന്ന്. നമുക്ക് പിന്നെ ഞാൻ ഈ ചട്ടിപ്പത്തിരി ഉണ്ടാക്കിയ ദിവസം എനിക്ക് ഓർഡർ ഇല്ലേനു കേട്ടോ, കടിക്ക് ഓർഡർ ഇല്ലേനും. അതുകൊണ്ടാണ് അന്ന് പിന്നെ ഇതുണ്ടാക്കാൻ നിന്നത് തന്നെ കേട്ടോ കാര്യമായിട്ട്. അപ്പോൾ അതിന് ഞാൻ ആദ്യം തന്നെ കുറച്ച് ഉള്ളി പിന്നെ വാട്ടി എടുത്തിന് കേട്ടോ. കുറച്ച് ഉള്ളി വാട്ടാൻ വേണ്ടിങ്ങാണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. 4 ഉള്ളി കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിക്ക് കുറച്ച് കറിവേപ്പില നമ്മളെ സാധാ മസാലകളൊക്കെ ചേർത്തിട്ട് അത് മിക്സ് ചെയ്തെടുത്തൊക്കെയാണ് കേട്ടോ ചെയ്തിരുന്നത്. നമ്മളെ ചിക്കൻ മസാലയും ഗരം മസാലയും ഇതൊക്കെ എടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. പിന്നെ നമ്മളതിക്ക് മൈദൻ്റെ ദോശയാണല്ലോ ഉണ്ടാക്കുക. അല്ലെങ്കിൽ പിന്നെ മൈദ പരത്തിയെടുത്താൽ മതി കേട്ടോ. പിന്നെ എന്താ പച്ചവെള്ളത്തിൽ കുഴച്ചിട്ട് പരത്തിയെടുത്തങ്ങാണ്ട് അങ്ങനെ മൈദ കൊണ്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയാലും മതി, അല്ലെങ്കിൽ ഇങ്ങനെ ദോശയായിട്ട് ഉണ്ടാക്കിയാലും മതി. ഞാനിങ്ങനെ ദോശ ചുട്ടുങ്ങാണ്ടാണ് സാധാരണ ചട്ടിപ്പത്തിരി ഉണ്ടാക്കൽ. നമ്മൾ ഇതിൻ്റെ ഈ ചാനലിൽ തന്നെയാണ് ഒരുപാട് പ്രാവശ്യം ഞാനത് കാണിച്ചതാണ്. നമ്മൾ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കൊടുത്തപ്പോൾ കേട്ടോ. അപ്പം ചട്ടിപ്പത്തിരിക്ക് എത്ര റേറ്റ് കാര്യങ്ങളെന്നൊക്കെ ഓരോരുത്തർ ഇങ്ങനെ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതിന് റേറ്റ് പറഞ്ഞത് ഞാൻ അങ്ങനെ കൊടുത്തിട്ടോ. ഒരു പത്തിരി ഇങ്ങനെ ചോദിച്ചല്ലോ, ഒരു ചട്ടിപ്പത്തിരി അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് അതിനൊരു റേറ്റ് പറയാം. അല്ലാതെ പീസ് പീസാക്കി കൊടുത്താൽ നമുക്ക് ഇത് മുതലാവൂല കേട്ടോ. അപ്പോൾ ഒന്നിന് ചിലപ്പോൾ ചിലവർ 200 രൂപ തരും. പിന്നെ പീസാക്കി കൊടുക്കുകയാണെങ്കിൽ ഒരു പീസിന് 20 രൂപ വെച്ചിങ്ങാണ്ടൊക്കെയാണ്. അപ്പോൾ പിന്നെ 8 പീസൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് 160 150 ആ റേഞ്ചിലൊക്കെ ഉള്ളൂ കേട്ടോ. 10 പീസൊക്കെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ പിന്നെ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. അപ്പോൾ കറക്റ്റ് റേറ്റ് പല സ്ഥലത്തും പല റേറ്റുമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളതിന് കറക്റ്റ് റേറ്റ് പറയാത്തത്. അപ്പോൾ ഞാൻ ഇവിടെ പിന്നെ കുറേ പ്രാവശ്യമൊന്നും ഇത് ഉണ്ടാക്കി അങ്ങനെ കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ നമ്മളെ സാറുമാരെന്നോട് ഇങ്ങനെ പറയും, ഇങ്ങനെ വെറൈറ്റി ഇങ്ങനെ പറയുമ്പോൾ ഓൽക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിരുന്നല്ലാതെ അപ്പോൾ ഓല് പിന്നെ പീസിനാണ് എനിക്ക് വില തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അല്ലാതെ മൊത്തത്തിൽ കൊടുക്കുകയാണെങ്കിൽ ഒരു വാങ്ങുമ്പോൾ 200 രൂപ വാങ്ങിന് കേട്ടോ ഒന്നിന്.
അപ്പോൾ അപ്പുറത്ത് ഗ്യാസിൽ നമ്മൾ ചിക്കൻ കറിയും വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ഞാനിതിങ്ങനെ ഒന്ന് മറിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളെ ചട്ടിപ്പത്തിരിനെ റെഡിയായി കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മളെ സംരംഭക ചാനലിലുണ്ട്. കാണാത്തോലും അറിയാത്തോലും കയ്യിൽ പോയി കണ്ടൊന്ന് കണ്ടു നോക്കിയാൽ മതി. ഞാൻ അന്ന് തന്നെ അതിൽ അപ്ലോഡ് ചെയ്തിരിക്കണം കേട്ടോ. അതുണ്ടാക്കിയ ദിവസം തന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടേനി. അപ്പോൾ അതിലൊന്ന് പോയിട്ട് കണ്ടാൽ മതി. അപ്പോൾ ചിക്കൻ കറി റെഡി ആക്കണം കേട്ടോ. പിന്നെ തേങ്ങ കരച്ച് ചിക്കൻ വറുത്തരച്ച് ചിക്കൻ കറി തന്നെയാണ് കേട്ടോ നമ്മൾ നൂൽപുട്ടിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കത് ആ ചെറിയുള്ളിയൊക്കെ ഒന്ന് പിന്നെ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്തേക്കണം കേട്ടോ, തൂമിച്ച് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് തൂമിച്ച് ഒഴിച്ചിക്കണ്, കറിവേപ്പില ഇട്ടിക്കണ്, മല്ലിയിലയൊക്കെ ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ അത് കറി അവിടെ റെഡി ആക്കണം. പിന്നെ ഇനി നമുക്ക് ഇതിലേക്ക് ഉണ്ടാക്കുന്നത് നമ്മളെ ഇടിയപ്പമാണ് കേട്ടോ, നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനതിന് പിന്നെ തിളച്ച് മറിഞ്ഞ വെള്ളമില്ല, തള അങ്ങനെ വന്ന ചൂട് വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മൾ പൊടിയിലിട്ടിട്ട് ഇങ്ങനെ മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടിൽ തന്നെ ഞാൻ ഈ പൊടി ഇങ്ങോട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പിന്നെ ഒറ്റ ട്രിപ്പിൽ പരിപാടി കഴിയാൻ വേണ്ടി കണ്ട് നൂൽപുട്ടിൻ്റെ ഇതേമാതിരി പ്ലേറ്റിലും ഇത് പീച്ചി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ എന്താ മറ്റേ നമ്മളെ ഇഡ്ഡലി പാത്രമല്ലേ, അതിലും പീച്ചി കൊടുത്തിട്ടുണ്ടേനി കേട്ടോ. എന്നിട്ട് രണ്ടിലും പാടെ മിക്സ് ആക്കിയിട്ടാണ് അന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു ഒറ്റ ട്രിപ്പിൽ നമ്മളെ കടി റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേറെ പെൽച്ചക്കക്കിന് വേറെ കടിയും പിന്നെ അതേപോലെ ചോറൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അതന്നെ മതി കേട്ടോ. കുറച്ച് കഴിച്ചാൽ പിന്നെ നമുക്ക് വേറെ ഒന്നും നോമ്പായതുകൊണ്ട് പിന്നെ ഒന്നും കഴിയൂലല്ലോ. അപ്പോൾ പിന്നെ ഒരുപാട് സാധനം ഉണ്ടാക്കി വേസ്റ്റ് ആക്കണില്ലാറെ നല്ലത് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ. കടി ഉണ്ടാക്കുകയാണെങ്കിൽ കടി, സാധാ ചോറ് വെക്കുകയാണെങ്കിൽ പിന്നെ ഞാൻ കടി ഉണ്ടാക്കൂല, അങ്ങനെയാണ് കേട്ടോ. ഏതെങ്കിലും ഒന്നുള്ളൂ കേട്ടോ പോവുക. മൊത്തത്തിൽ ഇങ്ങനെ ഉണ്ടാക്കി സമയം കളയാന്നല്ലാതെ ഇത് കുറേ വേസ്റ്റാക്കി കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യൽ. പിന്നെ ഒരുപാട് തിന്നണ മക്കളൊക്കെ ആണെങ്കിൽ നമുക്ക് ഉണ്ടാക്കി വെക്കാം. ഇത് കുറച്ച് ഇത് ഉണ്ടാക്കിയാൽ തന്നെ അത് അവിടെ ബാലൻസ് ആക്കാറ് കേട്ടോ. പിന്നെ ഇത്രയും ഉണ്ടാക്കിയിട്ട് തന്നെ ഞങ്ങൾ പിന്നെ നോമ്പ് തുറന്നപ്പോൾ കഴിച്ചിട്ടും അതുപോലെ പെലച്ചക്ക് കഴിച്ചിട്ടും സാധനം ബാക്കിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് വിധമൊന്നും ഉണ്ടാക്കാത്തത് നമ്മൾ. അപ്പോൾ ഒരു ട്രിപ്പ് ഞാൻ ആ പാത്രത്തിലും പിന്നെ ഉള്ളതൊക്കെ ഞാൻ ഈ ഇഡലി പാത്രത്തിലുമാണ് കേട്ടോ ചുടുന്നത്. ഇഡലി പാത്രത്തിൽ തന്നെ ഒരു ട്രിപ്പ് ചുട്ടാൽ തന്നെ അത്യാവശ്യം ഉണ്ട് കേട്ടോ. നമ്മളെ ഇഡലി പാത്രത്തിൽ കുറേ തട്ടുകൾ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിൽ തന്നെ ഒരുപാട് കൊള്ളും. അപ്പം ഞാൻ ഓരോ പാത്രത്തിലും ഇങ്ങനെ കുറച്ച് പിന്നെ ഓയിലിങ്ങനെ പുരട്ടി കൊടുക്കണം കേട്ടോ, പെട്ടെന്ന് ഇങ്ങോട്ട് അടർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ മാവൊക്കെ നല്ല ലൂസാണ്, നല്ല ടൈറ്റിലൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തിരിച്ചുമ്പോൾ പോരുന്നുണ്ട് കേട്ടോ. നല്ലോണം നമ്മൾ പിന്നെ വെള്ളം കുറച്ചൊക്കെ ഒഴിച്ചിങ്ങാണ്ട് ലൂസാക്കി കുഴച്ചാൽ കുഴപ്പമൊന്നുമില്ല. വെള്ളം ഏറിക്കരുത് കേട്ടോ അത് വിചാരിച്ചിങ്ങാണ്ട്. പിന്നെ വെള്ളം കുറഞ്ഞു പോയാൽ ഭയങ്കര ടൈറ്റ് ആക്കാരം. അപ്പോൾ പിന്നെ നമ്മൾ കുറേ നല്ലോണം മസിലൊടിച്ചിട്ട് പിന്നെ പീച്ചെടുക്കേണ്ടി വരും കേട്ടോ, തിരിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ പിന്നെ സുഖമാണ് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ മൊത്തത്തിൽ ആയിക്കാണ്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മളെ നൂൽപുട്ടിൻ്റെ മാവ്. അപ്പോൾ ഒരു ട്രിപ്പിൽ തന്നെ പരിപാടി കഴിഞ്ഞിട്ടോ. നമ്മൾക്ക് നൂൽപുട്ട് ഇഷ്ടം പോലെ ആയിട്ടോ. വെന്ത് കഴിഞ്ഞാൽ നമ്മളെ കേസറോളിലാണ് കേട്ടോ ഞാനൊക്കെ ഇട്ടിക്കണ, ചൂടാറി പോകണ്ട വിചാരിച്ചിട്ട്. അപ്പോൾ അതാ നല്ല പിന്നെ പാത്രം നിറഞ്ഞിരിക്കണം കേട്ടോ ഒരു ട്രിപ്പിൽ തന്നെ. അപ്പോൾ നമ്മളെ നൂൽപുട്ട് ചുടൽ പെട്ടെന്ന് അങ്ങനെ തീർന്ന് കിട്ടി. പിന്നെ നോമ്പ് തുറക്കാൻ സമയമായപ്പോൾ നമ്മൾ പിന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് വത്തക്ക മിൽക്കും പിന്നെ വത്തക്ക ജ്യൂസും പിന്നെ പൈനാപ്പിൾ പിന്നെ കട്ട് ചെയ്തതും പിന്നെ ഇതാ വത്തക്കയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ നമുക്ക് വായിലും മുറിയൊക്കെ ആവണേന് അതിൻ്റെ ആ കറുത്ത ഭാഗങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് പാലില്ലാതെ വത്തക്ക വെള്ളം കലക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ ഒക്കെ റെഡി ആയിക്കണ്. പിന്നെ നമ്മളെ ചട്ടിപ്പത്തിരിയാണെങ്കിൽ നമുക്കിതേക്ക് കൊണ്ടുവരാനുള്ളത് കട്ട് ചെയ്തെടുക്കണത് കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഈത്തപ്പഴം ഉണ്ട് ഇനി. അപ്പോൾ ചട്ടിപ്പത്തിരി കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് 8 പീസാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. പിന്നെ കുറേ പീസൊന്നും ആക്കിയിട്ടില്ല, 8 പീസാണ് ആക്കിയിരിക്കണത്. അപ്പോൾ നോമ്പൊക്കെ തുറന്ന് പിന്നെ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ് കേട്ടോ. നമ്മൾ ചട്ടിപ്പത്തിരിയും ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ മുന്തിരിയൊക്കെ എടുത്ത് വെക്കാൻ മറന്നിട്ടുണ്ടായി, കഴുകിങ്ങാണ്ട് അടുക്കളയിൽ വെച്ചിന്, ഇങ്ങോട്ട് കൊണ്ടുവരാൻ മറന്നിട്ടുണ്ടായി. അതേപോലെ ഞാൻ ചൊളാണ്ടി ഉണ്ടാക്കിന് കേട്ടോ അന്നത്തെ ദിവസം. ചൊളാണ്ടിയൊക്കെ എടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ പിന്നെ തിരക്ക് കഴിഞ്ഞങ്ങാണ്ടേ തിരക്കിട്ട പണീനെ കഴിഞ്ഞങ്ങാണ്ട്. അപ്പോൾ ചൊളാണ്ടി പിന്നെ ആകെ ഇങ്ങോട്ട് പിന്നെ കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ, മക്കൾക്കൊന്നും വേണ്ട പറഞ്ഞു. അതാണ് എടുക്കാതൊക്കെയാണ് നല്ലത് പറഞ്ഞു കുട്ടികൾ കേട്ടോ. എന്താ വെച്ചാൽ ഉറച്ച് പോയിട്ടുണ്ട് കേട്ടോ, തണുത്തിട്ട് ലൂസല്ല കേട്ടോ. അപ്പോൾ അതിലെ മധുരമൊന്നും ചേർക്കാതെ വെറുതെ അങ്ങനെ പിന്നെ കഴിക്കാൻ വിചാരിച്ചുണ്ടാക്കിയതേന്. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് കുറച്ചൊക്കെ കഴിച്ച് ബാക്കിയൊക്കെ കളഞ്ഞേക്കാണ് കേട്ടോ. അപ്പോൾ നല്ലോണം ടൈറ്റായി പോയി, അതുകൊണ്ട് അങ്ങനെ. പിന്നെ നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നൂൽപുട്ടും കറിയൊക്കെ കഴിക്കാൻ വേണ്ടി വന്നതിനിട്ട് അടുക്കളയിൽ രാത്രിയിൽ. അപ്പോൾ ഞാൻ പ്ലേറ്റിലുണ്ടാക്കിയ നൂൽപുട്ടാണ് കേട്ടോ ആദ്യം തന്നെ എടുക്കണത്. അപ്പോൾ അതൊക്കെ എടുത്ത് കഴിച്ച് പിന്നെ പാത്രമൊക്കെ കഴുകി വെച്ച് ഒക്കെ ഇതായിങ്ങാണ്ട് പിന്നെ കിടന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ അസ്സലാമു അലൈക്കും.